ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന്, പനിയുണ്ട്, തലവേദന വരുന്നുണ്ട്, പിന്നെ ജന്നി വരുന്നെങ്കിൽ അത് സീരിയസ് സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞ് നമുക്ക് ഒരു റെസിസ്റ്റൻസ് പവറുണ്ട് നമ്മുടെ ശരീരത്തിന്. ആ റെസിസ്റ്റൻസ് പവർ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കിട്ടാം. ഇപ്പം മിക്കവാറും എല്ലാം മരണത്തിലോട്ട് പോകുന്നുണ്ട് എങ്കിലും പക്ഷേ രക്ഷപ്പെടുന്നവരുമുണ്ട്. വെള്ളം വൃത്തിയുള്ളതാണെങ്കിൽ ഈ ടെൻഷൻ വേണ്ട. അപ്പോൾ അമീബ എന്ന് പറയുന്നത് ഒരു പ്രോട്ടോസോവൽ ഡിസീസായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒരു സ്ഥലത്ത് പോയി കുളിക്കുന്നത് കൊണ്ടോ ഒരേ സ്രോതസ്സിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കൊണ്ടോ ഒക്കെ വരാം. എല്ലാവരെ പോലെ തന്നെയാണ് കുട്ടികളും. കുട്ടികളിലും വരാം എന്നേ പറയാൻ പറ്റൂ. അല്ലാതെ കുട്ടികളിൽ പ്രത്യേകിച്ച് വരാനുള്ള സാധ്യത കൂടുതലെന്ന് പറയാൻ പറ്റില്ല. മസ്തിഷ്കരം ഒരിക്കലും ഭീതിപ്പെടുത്തേണ്ട രോഗമല്ല. പക്ഷെ വന്നാൽ അത് സീരിയസ് ആയിട്ട് എടുക്കണം. ഇതിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. ഒരു അമീബിക് മസ്തിഷ്ക രോഗമെന്ന് പറയുമ്പോൾ ഒരു പ്രോട്ടോസോവൽ ഡിസീസാണ്. സാധാരണ കോവിഡ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസാണ്. അപ്പം നമുക്ക് അണുക്കള ഒരു താരതമ്യ പഠനം നടത്തി കഴിഞ്ഞാൽ ഒന്ന് വൈറസ്, രണ്ട് ബാക്ടീരിയ, മൂന്ന് ഫംഗസ്, നാല് പ്രോട്ടോസോവ എന്ന് പറയും. അപ്പോൾ അമീബ എന്ന് പറയുന്നത് ഒരു പ്രോട്ടോസോവൽ ഡിസീസായിട്ടാണ് നമ്മൾ കാണേണ്ടത്. സ്പ്രെഡിങ് റേറ്റ് ഒന്നും ഒരു വൈറൽ ഡിസീസിനെ പോലെ കൂടുതലല്ല അമീബിക് ഡിസീസസ് എന്ന് പറയുമ്പോൾ. പക്ഷേ നമുക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് ജലദോഷവും ചുമയും ഒക്കെ എന്ന് പറയുന്നത്. സാധാരണ മൂക്കൊലിപ്പ് വരും, ചെറിയ പനി വരും, കൂടെ ചുമയൊക്കെ വരാറുണ്ട്. പക്ഷെ അത് വൈറൽ ഡിസീസസ് ആണ് സാധാരണഗതിയിൽ. അത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യും. ഇതിൻ്റെ അതേ പിക്ചറാണ് കോവിഡിലും ഉണ്ടായത്. പക്ഷെ അങ്ങനെ ഒരു സ്പ്രെഡിങ് സംഭവം പ്രോട്ടോസോവൽ ഡിസീസായ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ വരാൻ സാധ്യതയില്ല. അത് നമ്മൾ സ്പൊറാഡിക് എന്ന് പറയും. അവിടെ അവിടെ ആയിട്ട് ചിലപ്പോൾ ഉണ്ടാകാം. അതിനോടൊപ്പം ചിലപ്പോൾ ക്ലസ്റ്റേഴ്സ് എന്ന് പറയും. അതായത് ഒരു ഏരിയയിൽ തന്നെ കുറച്ച് പേർക്കുണ്ടാകാം. അത് കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി കുളിക്കുന്നത് കൊണ്ടോ ഒരേ സ്രോതസ്സിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കൊണ്ടോ ഒക്കെ വരാം. അതെല്ലാം ക്ലസ്റ്റേഴ്സ് എന്നേ പറയാൻ പറ്റൂ. നേരെ മറിച്ച് ഇതേ കുട്ടികൾ തന്നെ പോയി ഒരു സ്കൂളിലിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്യേണ്ട ചാൻസ് അമീബിക് കണ്ടീഷൻസിൽ സാധാരണയല്ല. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഈ രോഗം ഈ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയിൽ വരെ പടർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്ന് മരിച്ചിട്ടുണ്ട്. ഈ കുട്ടികളിൽ ഈ രോഗം പടരാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
നമുക്കൊരു അവർക്ക് കുട്ടികൾക്ക് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നത് ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. എല്ലാവരെ പോലെ തന്നെയാണ് കുട്ടികളും. കുട്ടികളിലും വരാം എന്നേ പറയാൻ പറ്റൂ. അല്ലാതെ കുട്ടികളിൽ പ്രത്യേകിച്ച് വരാനുള്ള സാധ്യത കൂടുതലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എവിടെയാണോ പ്രതിരോധ ശേഷി കുറയുന്നു അവിടെ വരാം. അപ്പോൾ നമുക്ക് ഒരു റെസിസ്റ്റൻസ് പവറുണ്ട് നമ്മുടെ ശരീരത്തിന്. ആ റെസിസ്റ്റൻസ് പവർ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കിട്ടാം.
അതുപോലെ കുട്ടികളിൽ തന്നെ പ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ട്. ഉദാഹരണം പല കാരണങ്ങളാൽ, ഉദാഹരണം ചില ചികിത്സ കൊണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ ചികിത്സ കൊണ്ടുവരെ. ഇനി നെഫ്രോട്ടിക് സിൻഡ്രോം എന്നുള്ള കണ്ടീഷനിൽ ചികിത്സയിലിരിക്കുന്ന കുട്ടികൾക്ക് സ്റ്റീറോയിഡ്സ് കിട്ടുന്നുണ്ടായിരിക്കും. അവർക്ക് അവർക്ക് അവരുടെ ചികിത്സയുടെ ഭാഗമായിട്ട് സ്റ്റീറോയിഡ്സ് വേണം. പക്ഷെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരുടെ പ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കും. അവിടെയെല്ലാം നമുക്ക് ഈ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന വൈറൽ ഡിസീസിനെ പോലെ വളരെ ഫാസ്റ്റായിട്ട് സ്പ്രെഡ് വരില്ല. കുട്ടികൾക്ക് വരുന്നതും വലിയവർക്ക് വരുന്ന വലിയ ആൾക്കാർക്ക് വരുന്നത് ഏകദേശം ഒരുപോലെ കണക്കാക്കാനേ പറ്റൂ.
ഈ കുട്ടികൾ സാധാരണയായിട്ട് മുതിർന്നവരെക്കാളും ഈ വെള്ളത്തിൽ കളിക്കുന്നതും അതേപോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ അവരെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ എങ്ങനെയാണ് ഈ രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്?
അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇപ്പം നമുക്ക് ക്ലോറിനേഷൻ ഒരു പരിധിവരെ ഗുണം ചെയ്യും. പിന്നെ ചിലയിടത്തൊക്കെ ഹീറ്റഡ് സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ഡിഗ്രിയിൽ കൂടുതൽ അഞ്ച് മിനിറ്റിൽ കൂടുതലായിട്ട് വെള്ളം ചൂടായി കിടന്നാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ചാൻസസ് കുറയും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളൊക്കെ നല്ലതാണ്. പക്ഷെ അല്ലാതെ ഇപ്പം നമ്മൾ പോണ്ടുകൾ, പ്രത്യേകിച്ച് ഒരു അൺകൺട്രോൾഡ് ആയിട്ടുള്ള പോണ്ടുകളിലൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ ബാധിതർ പോയി കുളിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവിടെ ഉണ്ടാകുകയാണെങ്കിൽ അവിടെ നിന്ന് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞ ഒരു ക്ലസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പോണ്ടിൽ നിന്ന് ഒരു കുളത്തിൽ നിന്ന് കുളിക്കുന്ന ഒരു പത്ത് കുട്ടികളുണ്ടെങ്കിൽ അതിൽ കുറച്ച് പേർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ട് കുറച്ച് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് പേരിൽ പ്രതിരോധ ശേഷി കുറഞ്ഞവർക്കേ കിട്ടൂ. അല്ലാതെ ഈ മൊത്തം പത്ത് പേർക്കും കിട്ടണമെന്ന് ഒരു ഒരു നിർബന്ധവും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
ഈ വീടുകളിൽ എടുക്കേണ്ട മുൻകരുതലുകൾ അതൊക്കെ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വൃത്തിയായിട്ടുള്ള വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. കുളിമുറികളും തന്നെ നന്നായിട്ട് ക്ലീനായിരിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ, അല്ലെങ്കിൽ ഫിൽറ്റേർഡ് വാട്ടർ ആയിരിക്കണം. അതിന് നമുക്ക് സേഫ്റ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുന്ന ഫിൽട്രേഷൻ വേണം. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും ഒരു ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് എടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് ഗവൺമെൻറ് സ്രോതസ്സിൽ നിന്ന് കിട്ടുന്ന വെള്ളമൊക്കെ ആണെങ്കിൽ പ്രശ്നം വരേണ്ട കാര്യമില്ല. കാരണം അത് ട്രീറ്റഡ് വാട്ടർ ആയിരിക്കും. അപ്പോൾ ട്രീറ്റഡ് വാട്ടർ ആണെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ ഒരു ഹൈജീൻ വളരെ പ്രധാനമായിട്ട്. ഇനി കിണറുകളിലും ഉപയോഗിക്കാം, പക്ഷേ അത് ക്ലോറിനേറ്റഡ് ആയിരിക്കണം. പ്രത്യേകിച്ച് മഴക്കാലം കഴി ഇപ്പോഴും മഴക്കാലം ഇല്ല, മഴക്കാലം കഴിഞ്ഞ ഒരു സ്റ്റേജാണ്. അപ്പോഴൊക്കെ ഇൻഫെക്ഷൻ ചാൻസസ് ഒക്കെ ഉണ്ട്. വയറിളക്ക രോഗം വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട് ഇപ്പോഴേ കണ്ടുവരുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ഒരു വയറിളക്ക രോഗത്തിൻ്റെ ഭാഗമായിട്ടും അമീബിക് കണ്ടീഷൻസ് വരാറുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ എക്സ്ട്രാ കെയർ എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ഈ മൂന്ന് മാസം പ്രായമായ കുട്ടിക്ക് ഈ രോഗം പടർന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ കുട്ടിയുടെ പിതാവ് പറയുന്നത് വീട്ടിൽ തങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു രോഗം പടരാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നാണ്. പിന്നെ എങ്ങനെയായിരിക്കും ഈ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിക്ക് അങ്ങനെ ഒരു രോഗം?
നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് പഠനങ്ങളുടെ ആവശ്യം വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ വസ്തുതാപരമായ സോഴ്സ് കണ്ടെത്തണം. നമുക്കിത് അറിഞ്ഞൂടാ. അപ്പം അറിഞ്ഞൂടാ എന്നുള്ളത് ചിന്തിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമുക്കിത് ഇനി പഠനങ്ങൾ വഴി കണ്ടെത്തിയിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ അത് ഇന്ന റീസൺ എന്ന് നമ്മൾ ഓഫ് ഹാൻഡായിട്ട് പറയാൻ ശ്രമിക്കുന്നത് പോലും ശരിയല്ല. പഠനങ്ങൾ വിദഗ്ധർ പഠി പഠനം നടത്തും, അവസാന റിപ്പോർട്ടിൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ മുൻകൂട്ടി പറ ഒരു ഒരു നിശ്ചയിച്ച് പോകുന്നത് ശരിയല്ല,
എന്തായാലും അത്ര ഒരു ഭീതിപ്പെടുത്തേണ്ട ഒരു രോഗമല്ല ഇത്.
ഒട്ടുമല്ല.
ആ
മസ്തിഷ്കരം ഒരിക്കലും ഭീതിപ്പെടുത്തേണ്ട രോഗമല്ല. പക്ഷെ വന്നാൽ അത് സീരിയസ് ആയിട്ട് എടുക്കണം. പ്രിക്കോഷൻസ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചിരിക്കണം. കോവിഡിൻ്റെ പ്രശ്നം വ്യത്യസ്തമാണ്. കോവിഡ് വളരെ ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന രോഗമാണ്. അതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെയർഫുള്ളായിരിക്കണം. നമുക്കിച്ചിരി പ്രതിരോധശേഷി കുറവുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം കിട്ടും. ഇത് അതുപോലെ പെട്ടെന്ന് കിട്ടുന്നതല്ല. ഇപ്പം നമ്മളൊരു കോവിഡുള്ള വ്യക്തിയുമായിട്ട് നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, നമുക്ക് കിട്ടും. അതുപോലെ സംസാരത്തിൽ കൂടെ ഒന്നും ഇത് കിട്ടത്തില്ല. ഇതല്ലാതെ തന്നെ ഉള്ള സ്പ്രെഡ്, പ്രത്യേകിച്ച് നമ്മൾ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കുന്നതിനൊക്കെ നമ്മുടെ മൂക്കിലൊക്കെ വെള്ളം കയറി കഴിയുമ്പോൾ അതുവഴിയൊക്കെയാണ് ഇതിൻ്റെ സ്പ്രെഡിൻ്റെ ചാൻസ് കൂടുതലായിട്ട് പറയപ്പെടുന്നത്. അപ്പം ഇതൊക്കെയാണ് ശ്രദ്ധി ശ്രദ്ധിക്കേണ്ടത്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന്, പനിയുണ്ട്, തലവേദന വരുന്നുണ്ട്, പിന്നെ ജന്നി വരുന്നെങ്കിൽ അത് സീരിയസ് സ്റ്റേജിലോട്ട് പൊയ്ക്കഴിഞ്ഞ്, പിന്നെ ഒന്നും വിശപ്പില്ലായ്മ, ബോഡി പെയിൻ, പിന്നെ അസ്വസ്ഥത, അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേജിലെത്തുമ്പോഴേ നമുക്കിതിനെ പറയാൻ പറ്റും. ഇനി അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ പ്രത്യേകം ഈ നിലവിലെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മളെ തൊട്ടടുത്ത ആൾക്കാർക്ക്, നമ്മുടെ അതേ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആർക്ക് ആർക്കെങ്കിലും ഇതേ അസുഖമുണ്ട്, അത് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉണ്ടെന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണുകയും വളരെ നേരത്തെ ഇതിനുള്ള ചികിത്സ എടുക്കുകയും ചെയ്യണം. കാരണം ചിലപ്പോൾ നേരത്തെ ഏർലി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ചിലപ്പോൾ ക്യൂർ കിട്ടാം. ഇപ്പം മിക്കവാറും എല്ലാം മരണത്തിലോട്ട് പോകുന്നുണ്ട് എങ്കിലും പക്ഷേ രക്ഷപ്പെടുന്നവരുമുണ്ട്. അപ്പോൾ ഏർലി ചികിത്സ വളരെ പ്രധാനമാണ്.
ഈ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ തലസ്ഥാനമാണല്ലോ കൂടുതൽ പ്രക്ഷോഭങ്ങൾ അതേപോലെ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ,
അപ്പോൾ ഈ ജലപീരങ്കി പ്രയോഗിക്കും. ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നത് ഈ രോഗത്തിനുള്ള സാധ്യത എങ്ങനെയാണ്?
ആ തീർച്ചയായിട്ടും ജലപീരങ്കികളിൽ പ്രശ്നം വരാം. എങ്ങനെ? ഉപയോഗിക്കുന്ന വെള്ളം ക്വാളിറ്റി ഇല്ലെങ്കിൽ. ജലപീരങ്കി ഉപയോഗിക്കുന്നതിന് തെറ്റില്ല, പക്ഷേ ക്വാളിറ്റിയുള്ള വെള്ളമായിരിക്കണം. വെള്ളം വൃത്തിയുള്ളതാണെങ്കിൽ ഈ ടെൻഷൻ വേണ്ട. അല്ലാതെ വെള്ളം മോശമാണെങ്കിൽ തീർച്ചയായിട്ടും അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ എല്ലാം വെള്ളമാണ്, അല്ലാതെ നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നുള്ള വില പീരങ്കി എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അത് ആ അസ്വസ്ഥതയായിട്ട് കണ്ടാൽ മതി. ഏത് കാര്യത്തിലും ഇൻക്ലൂഡിങ് നമ്മൾ ടോയ്ലറ്റിൽ പോലും ഉപയോഗിക്കേണ്ട വെള്ളം വൃത്തിയുള്ളതായിരിക്കണം. അല്ലാതെ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന് വൃത്തിയില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ ജലപീരങ്കി ഉള്ളത് മനുഷ്യ ശരീരത്തിലോട്ട് നമ്മൾ ആ, കൊടുക്കുന്ന ഒരു വെള്ളമാണ്. അതെ, മനുഷ്യനെ ഒന്ന് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ ചെറുക്കാൻ വേണ്ടി കൊടുക്കുന്ന ഉപയോഗിക്കുന്ന വെള്ളമാണ്. അത് ഹൈജീൻ ആയിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം, അത്രയേ ഉള്ളൂ.
Subscribe to One India and never miss an update.